ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ എപ്പോഴും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഷെയ്ഖ് ഹസീനയുമായിട്ടുള്ള കലാപവുമായിരുന്നു. അത് ബംഗ്ലാദേശിൽ വലിയൊരു എന്താ വലിയൊരു യുദ്ധത്തിലേക്കാണ് ബംഗ്ലാദേശിനകത്ത് തന്നെ അത് നയിച്ചത്. ഇപ്പോഴിതാ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെയായിട്ടുള്ള ആക്രമണം, അതായത് മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന കാവൽ സർക്കാർ കാവൽ സർക്കാർ ഹിന്ദു ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും കാണിക്കുന്ന ആക്രമണങ്ങളും ഇപ്പോൾ ബംഗ്ലാദേശ് അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ഏറെ ചർച്ചാ വിഷയമാണിപ്പോൾ. ഇപ്പോഴിതാ അമേരിക്ക ഇതിൽ ഇടപെട്ട് ഇടപെട്ടിരിക്കുകയാണ്. അതായത് ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം നിർത്തണമെന്ന് ബംഗ്ലാദേശിന് അമേരിക്ക താക്കീത് നൽകിയിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് ഒരു ഇന്ത്യക്ക് കരുത്ത് കരുത്ത് നൽകുന്നതാണോ അമേരിക്കയുടെ ഈ ഒരു താക്കീത്?
എന്തായാലും ഈ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണം ഇന്ന് ഈ സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതല്ല. കാരണം വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഉണ്ടായിരുന്ന ന്യൂനപക്ഷമാണ് ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി വേറെ എട്ട് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അത് തുടർച്ചയായി തന്നെ എല്ലാ കാലത്തും ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് മറ്റ് വിഘടനവാദ സംഘടന സംഘടനകളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെ ബുദ്ധി ബുദ്ധിസ്റ്റുകളുണ്ട്, അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ സഭകളുമായി ക്രിസ്ത്യാനികളുമുണ്ട്. അങ്ങനെ ഈ ന്യൂനപക്ഷങ്ങളെ നിരന്തരം വേട്ടയാടുകയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി തന്നെ സംഭവങ്ങൾ നടക്കുകയാണ്. കാരണം മുൻപെല്ലാം ഈ ഷേഖ് ഹസീന അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ നാം അവിടെ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്. അവിടെ ദുർഗാ പൂജയുമായി ബന്ധപ്പെട്ട് ഘോഷയാത്ര ഉണ്ടാകുമ്പോൾ അതിൽ കല്ലെറിയുക, അങ്ങനെ പ്രശ്നങ്ങളായി അവിടെ കലാപങ്ങൾ നടക്കുന്ന ഒരവസ്ഥ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങിയത് ഈ സംഭവത്തോടു കൂടിയാണ്. കാരണം ഈ സംവരണ പ്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട്, കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തി ഒന്നിൽ അവിടെ ഈ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരുടെ മക്കൾക്ക് സംവരണം വേണമെന്നാവശ്യപ്പെട്ട് അവർ കോടതി സമീപിച്ചിരുന്നു. കോടതി അതിന് അനുകൂലമായ ഒരു ഓർഡർ നൽകുകയും വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത് സർക്കാരിനെതിരെ തിരിയുന്ന ഒരവസ്ഥയുണ്ടായി. സർക്കാരിനെതിരെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണയോടെ ഈ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങി പ്രക്ഷോഭം നടത്തി. അന്ന് ഈ ന്യൂനപക്ഷങ്ങളിൽ ഉള്ളവർ ഉൾപ്പെടെ ആ സമരത്തിന്റെ ഭാഗമായിരുന്നു. കാരണം ഈ സംവരണ പ്രക്ഷോഭമാണുള്ളത്. ആ സംവരണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഈ ഒരു വിഭാഗത്തിന് വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ആ സംവരണം, ആ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നിന്ന അവരുടെ പിൻതലമുറക്കാർക്ക് വലിയ രീതിയിൽ സംവരണം നൽകുന്നതിനെതിരെ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ആ സമരത്തിൽ പങ്കാളികളായിരുന്നു. പിന്നീടായിരിക്കും എന്തായാലും അവർ പിന്നീടായിരിക്കും ഈ തിരിച്ചറിഞ്ഞ് ഈ സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ സംവരണത്തിന്റെ ഭാഗമായി നടന്ന പ്രക്ഷോഭത്തിന്റെ അവസാനം എന്താണ് കണ്ടത്? ഈ ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് വരുന്നു. പിന്നീടാണ് ഈ കലാപത്തിന്റെ സ്വഭാവം മാറി ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, മറ്റുള്ള രീതിയിലുള്ള ഈ ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നു. ആ പിന്നീട് ഏറ്റവും അതിൽ ശ്രദ്ധേയമായിരുന്നത് ഈ മുസ് ഈ ബംഗ്ലാദേശ് ടീമിൽ മത്സ കളിക്കുന്ന ഒരു സൗമിക് സർക്കാർ എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ വീട്, ക്രിക്കറ്റ് താരത്തിന്റെ വീട് ഉൾപ്പെടെ ഈ ഇത്തരത്തിലുള്ള ഈ വിഘടനവാദികൾ ആക്രമിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ആ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു ഇസ്കോണിന്റെ നേതൃത്വത്തിൽ പൊതു പൊതു ഇടത്തിൽ സമരങ്ങൾ ആരംഭിക്കുകയാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ വലിയ രീതിയിൽ, കാരണം ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ, ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നതിനെതിരെ, തങ്ങളെ ആക്രമിക്കുന്നതിനെതിരെ വലിയ പ്രക്ഷോഭം അവർ തെരുവോരങ്ങളിൽ സംഘടിപ്പിച്ചപ്പോഴാണ് ഇസ്കോണിനെ ഇവർ ലക്ഷ്യമിട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഇസ്കോണിന്റെ സന്യാസിയെ ഈ രാജ്യവിരുദ്ധ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വക്കീൽ കോടതിയിൽ ജാമ്യമെടുക്കാൻ പോകുന്നു. അവിടെ അദ്ദേഹത്തെ തല്ലിക്കൊല്ലുകയാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആ അവസാനം ഈ എന്താ ഈ പ്രക്ഷോഭങ്ങൾ പിന്നീട് കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. ഈ സന്യാസിയുടെ അറസ്റ്റോട് കൂടി തന്നെ പ്രശ്നങ്ങൾ കൂടുതൽ വർദ്ധിച്ചു. പിന്നീട് ഈ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, പൂജാരിയെ വധിക്കുന്നു. ആ രീതിയിലുള്ള നിരന്തരം പ്രശ്നങ്ങളായപ്പോഴാണ് അതിൽ ഇന്ത്യ ഇടപെടുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയെ ഇന്ത്യ അങ്ങോട്ട് അയക്കുകയാണ്. ഇതൊക്കെ എന്നിട്ട് അദ്ദേഹം അവിടെ പോയി ഇതെല്ലാം മനസ്സിലാക്കുന്നു. അദ്ദേഹം പറയും പറയുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി വരും, കാരണം ഇതിൽ ഒരു പരിഹാരം കാണണം. നിരന്തരമാണ് അവിടെ ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുന്നത്. എന്നിട്ടും ഈ വിഘടനവാദികൾക്കെതിരെ, ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നവർക്കെതിരെ, കാരണം ഈ ഹിന്ദുക്കളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന, ന്യൂനപക്ഷത്തെ ആക്രമിക്കുന്ന, ബുദ്ധന്മാരെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നവർക്കെതിരെ നിരന്തരം നടപടി ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യ ഇടപെടുമെന്ന തരത്തിലുള്ള പ്രസ്താവനയുമായാണ് അദ്ദേഹം അവിടെ സന്ദർശിക്കുക. പക്ഷെ ഇപ്പോൾ ഏറ്റവും നിർണായകമായിരിക്കുന്നത് ഇതിൽ ഇതിനു മുൻപ് തന്നെ വിദേശ രാജ്യങ്ങൾ പലതും ഇടപെട്ടിട്ടുണ്ട്. കാരണം ഇത് ലോകോത്തര തലത്തിൽ തന്നെ ചർച്ചയായി. ആ നാട്ടിൽ ബംഗ്ലാദേശിൽ ഈ കാവൽ പ്രധാനമന്ത്രി ഇപ്പോൾ ഷെയ്ഖ് യൂനിസ് മുഹമ്മദ് യൂനിസ് വന്നതിന് ശേഷമുള്ള സർക്കാർ നിരന്തരം ഈ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നവരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു ഒരു സിനാരിയോ, ഒരു ആ ഒരു സംഭവം ലോകത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായി.
ന്യൂസ്.
പിന്നീടാണ് ആദ്യം ബ്രിട്ടനായിരുന്നു രംഗത്ത് വന്നത്. ബ്രിട്ടനും അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും ഇതിനെതിരെ രംഗത്ത് വന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം രംഗത്ത് വന്നിരിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയാണ് ഇത്തരത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. തുടക്കത്തിൽ എല്ലാവരും പറഞ്ഞു ഇത് അമേരിക്കയുടെ പിന്തുണയോടെയായിരുന്നു അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സംവരണ പ്രക്ഷോഭം ആരംഭിച്ചത്. കാരണം വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവർക്ക് ഇന്ത്യയുടെ മേഖലയുണ്ടല്ലോ, ഈ നമ്മുടെ ഏഷ്യ എന്ന് പറയുന്ന ചൈനയും അതോടൊപ്പം തന്നെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ അമേരിക്ക ഒരു ബേസ് ക്യാമ്പ്, അവരുടെ യുദ്ധ ഉപകരണങ്ങൾ എത്തിക്കുക, സൈനികർക്ക് വേണ്ടി ഒരു ബേസ് ക്യാമ്പിന് വേണ്ടി ഒരു ദ്വീപ് ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
അത് നൽകുവാൻ ഷെയ്ഖ് ഹസീന തയ്യാറായിരുന്നില്ല. അതുകൊണ്ടുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാനുള്ള അമേരിക്കൻ സഹായങ്ങൾ ഉണ്ടായതെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. എന്തായാലും അവസാന ഘട്ടത്തിൽ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നും കൃത്യമായി തന്നെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം യു എസിന്റെ ദേശീയ ഉപദേഷ്ടാവാണ് ഇപ്പോൾ മുഹമ്മദ് യൂനിസിനെ നേരിട്ട് വിളിച്ച് തന്നെ ഈ അമേരിക്കയുടെ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതം നോക്കാതെ എല്ലാ ബംഗ്ലാദേശി പൗരന്മാരെ മനുഷ്യാവകാശ സംരക്ഷണം, എല്ലാ എന്ന് പറഞ്ഞാൽ മതത്തിനല്ല പ്രാധാന്യം, ബംഗ്ലാദേശിലെ ഓരോ പൗരനും സുരക്ഷ ഒരു ഒരു സുരക്ഷ ഉറപ്പുവാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ പ്രസ്താവനയുമായാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻപും അവിടെ ഹിന്ദു വംശഹത്യക്കെതിരെ ഡെമോക്രാറ്റിക് കോൺഗ്രസിലെ ഒരാളും പ്രതികരിച്ചിരുന്നു. പക്ഷെ അന്നെല്ലാം ആ കോൺഗ്രസ് അവിടുത്തെ പ്രാദേശിക നേതാക്കളും നേതാക്കൾ മാത്രമാണെങ്കിൽ ഇപ്പോൾ ഒരു ഔദ്യോഗികമായ ഒരു മുഖം മുഖം വന്നിരിക്കുകയാണല്ലോ. കാരണം ഈ സുരക്ഷാ ഉപദേഷ്ടാവ് തന്നെ നേരിട്ട് ഈ മുഹമ്മദ് യൂനിസിനെ വിളിക്കുന്ന വിളിച്ച് ഈ പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ അതെന്തായാലും മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ വൈറ്റ് ഹൗസ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മതപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കേണ്ടത് ഇടക്കാല സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും വൈറ്റ് ഹൗസ് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ബംഗ്ലാദേശിനെതിരെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും വലിയ രൂക്ഷ വിമർശനമാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇതിൽ നിന്നൊന്നും പാഠം പഠിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ബംഗ്ലാദേശ് തെറ്റായ വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മുൻപ് പല രാജ്യങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ ഇടക്കാല സർക്കാരുകൾ വരുമ്പോൾ ഇത്തരം തങ്ങളുടെ രാജ്യത്തിനൊരു ഉത്തരവാദിത്വം അവർക്ക് കാണില്ലല്ലോ. കാരണം ഈ തെരഞ്ഞെടുപ്പിലൂടെയൊന്നും അല്ല, കാരണം ഷെയ്ഖ് ഹസീന തെരഞ്ഞെടുപ്പിലൂടെയാണ് അവിടെ പ്രധാനമന്ത്രിയായിട്ട് വന്നത്. ഇപ്പോഴുള്ള ആൾ ആ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് ശേഷം സൈനികരുടെ സഹായത്തോടു കൂടിയാണ് അവിടെ ഭരണം നടത്തുന്നത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു രാജ്യത്തോടൊന്നും വലിയ ഉത്തരവാദിത്വം ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം അവരെ ഈ ബംഗ്ലാദേശുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെ ജലവുമായും വൈദ്യുതിയായും ഭക്ഷണമായും എല്ലാ സാമ്പത്തികമായും എല്ലാ വലിയ സഹായങ്ങൾ നൽകുന്ന ഒരു രാജ്യമാണ്. അവിടെ അറിയാലോ, നിരന്തരം വെള്ളപ്പൊക്കവും മറ്റു പ്രകൃതിക്ഷോഭങ്ങളും എല്ലാം നിറഞ്ഞൊരു ചെറിയൊരു രാജ്യമാണ്. പണ്ട് ഇന്ത്യയുടെ ഭാഗമായി നിന്ന് പാകിസ്ഥാന്റെ ഭാഗമായി നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജിക്കുമ്പോൾ ഈസ്റ്റ് പാകിസ്ഥാൻ വെസ്റ്റ് പാകിസ്ഥാൻ ആവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയുടെ സഹായത്തോടു കൂടി തന്നെ മറ്റു രാജ്യമായി മാറിയ ബംഗ്ലാദേശ് എന്തായാലും ഇന്ത്യയെ വെല്ലുവിളിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത് ബംഗ്ലാദേശിന് തന്നെയാണ് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ഈ മുഹമ്മദ് യൂനിസിന്റെ വലങ്കൈയായി നിൽക്കുന്ന, ഉപദേഷ്ടാവായി നിൽക്കുന്ന ഒരു യുവാവ്, അദ്ദേഹം ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന നേതാവാണ്. അദ്ദേഹം പിന്നീട് മുഹമ്മദ് യൂനിസ് അവിടെ അധികാരത്തിൽ കിട്ടിയപ്പോൾ ഇദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പി എ ആയി മാറ്റുകയാണ്, ഒരു ഉപദേഷ്ടാവായി മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ അയാൾ പറയുകയാണ്, ഇപ്പോൾ ബീഹാറും അതോടൊപ്പം തന്നെ ബംഗാളും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഭാഗങ്ങൾ അതേ അവർക്ക് സ്വന്തമാണെന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് അപ്പോൾ ഇന്ത്യനെ താക്കീത് താക്കീതായി പറയുകയായിരുന്നു, അത്തരത്തിലുള്ള അനാവശ്യ പ്രസ്താവനയുമായി ഇന്ത്യയിലേക്ക് കടന്നു വരണ്ട, അത് മുളയിലെ നുള്ളുന്നതാണ് നല്ലതെന്ന് ഇന്ത്യയുടെ ഭീഷണി സ്വരവും ഉയർത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നിരന്തരം അത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകളാണ് വന്നത്. ഇന്നലെയും ഒരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ഔദ്യോഗികമായി കൈമാറണമെന്നാവശ്യപ്പെട്ട് ഒരു കത്ത് നൽകിയിരുന്നു.
വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു.
ആ കത്തിന് മറുപടി ഉടൻ തന്നെ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഈ മുഹമ്മദ് യൂനിസ് പറയുന്നു. കാരണം ഇന്ത്യ അതിന് അതിനോട് പ്രതികരിക്കാൻ പോയിട്ടില്ല. പക്ഷെ അതിന് ഉചിതമായ സമയത്ത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകും, അല്ലെങ്കിൽ അതിന്റെ നടപടി, അങ്ങനെ പ്രതികരണം ഉണ്ടായില്ലെങ്കിൽ എന്ത് നടപടി എടുക്കണമെന്ന് തങ്ങൾക്കറിയാമെന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. എന്തായാലും ഇതെല്ലാം വലിയ തമാശയായിട്ടാണ് ലോകം കാണുന്നത്. പക്ഷേ അവിടുത്തെ ഹിന്ദുക്കളുടെ ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ വലിയ ദയനീയമാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ അവസാന ഘട്ടത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.